ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ trigonometry അഥവാ ത്രികോണമിതി എന്ന പാഠഭാഗത്തിലെ 2019 SSLC എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, In the figure, angle B equal to 90 degree, angle C equal to 44 degree. What is the measure of angle A? Which among the following is tan 44 degree? Prove that tan 44 degree into tan 46 degree equal to 1. ചിത്രത്തിൽ angle B 90 degree, angle C 44 ഡിഗ്രിയാണ്. ആംഗിൾ എയുടെ അളവ് എന്താണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് tan 44 degree? Tan 44 degree into tan 46 degree equal to 1 എന്ന് തെളിയിക്കുക. അപ്പോൾ നമുക്കിവിടെ ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ ഒരു മട്ട ത്രികോണം തന്നിട്ടുണ്ട്. അതിന്റെ മൂന്ന് കോണുകൾ ഏതൊക്കെയാണ്? ആംഗിൾ എ ഉണ്ട്, ആംഗിൾ ബി, ആംഗിൾ സി. ഇവിടെ ആംഗിൾ ബി എന്നത് 90 ഡിഗ്രി ആണെന്നും ആംഗിൾ സി എന്നത് 44 ഡിഗ്രി ആണെന്നും തന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ആംഗിളായ ആംഗിൾ എ കണ്ടുപിടിക്കണം. നമുക്കറിയാം, ഒരു ട്രയാങ്കിൾ അഥവാ ഒരു ത്രികോണത്തിന്റെ മൂന്ന് കോണുകളും കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടണം? 180 ഡിഗ്രി കിട്ടണം. അതായത് നമുക്ക് തന്നിട്ടുള്ള ട്രയാങ്കിളിന്റെ കോൺ എയും കോൺ ബിയും കോൺ സിയും കൂട്ടിക്കഴിഞ്ഞാൽ 180 ഡിഗ്രി കിട്ടണം. കോൺ എ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. കോൺ ബി എത്രയാണ്? 90 ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. ഇനി കോൺ സി എത്രയാണ്? 44 ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. Equal to 180 degree. Angle A plus ഇനി 90 ഡിഗ്രിയും 44 ഡിഗ്രിയും കൂട്ടിയാൽ എത്രയാണ്? 134 ഡിഗ്രി ഈക്വൽ ടു 180 ഡിഗ്രി. അതായത് ആംഗിൾ എ എന്നത് 180 ഡിഗ്രിയിൽ നിന്നും 134 ഡിഗ്രി കുറച്ചതാണ്. എത്ര വരും? 46 ഡിഗ്രി. അതായത് ആംഗിൾ എ എന്നത് 46 ഡിഗ്രിയാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, Which among the following is tan 44 degree? നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. AB by BC, AB by AC, BC by AB, BC by AC. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് tan 44 degree എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ടാൻ എക്സ് ഡിഗ്രിയുടെ ഇക്വേഷൻ നമുക്കറിയാം. എന്താണ്? Tan x degree equal to opposite side by adjacent side.
അതായത് tan x degree എന്നത് x degree എന്ന കോണിന്റെ എതിർവശം ബൈ സമീപവശമാണ്. അങ്ങനെയാണെങ്കിൽ tan 44 ഡിഗ്രിയുടെ എങ്ങനെയാണ് എഴുതുക? Tan 44 degree എന്ന് പറയുന്നത് 44 ഡിഗ്രിയുടെ എതിർവശം അഥവാ ഓപ്പോസിറ്റ് സൈഡ് ഏതാണ്? AB ആണ്. ബൈ ഇനി 44 ഡിഗ്രിയുടെ അഡ്ജസന്റ് സൈഡ് അഥവാ സമീപവശം ഏതാണ്? ഇവിടെ രണ്ട് സമീപവശമുണ്ട്, ഒന്ന് AC, രണ്ട് BC. ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ മട്ട ത്രികോണത്തിന്റെ 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് വരുന്ന സൈഡ് എപ്പോഴും ഹൈപ്പോടെന്യൂസ് അഥവാ കർണമാണ്. അപ്പോൾ ഹൈപ്പോടെന്യൂസിനെ നമുക്ക് അഡ്ജസന്റ് സൈഡായിട്ടോ അഥവാ സമീപവശമായിട്ടോ എടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് 44 ഡിഗ്രിയുടെ അഡ്ജസന്റ് സൈഡ് അഥവാ സമീപവശം ഏതാണ്? BC. അപ്പോൾ tan 44 ഡിഗ്രിയെ നമുക്ക് എങ്ങനെയാണ് എഴുതാൻ പറ്റുക? AB by BC അഥവാ opposite side by adjacent side of 44 degree angle. മൂന്നാമത്തെ ചോദ്യം, prove that tan 44 degree into tan 46 degree equal to 1. Tan 44 degree into tan 46 degree ഒന്നാണെന്ന് തെളിയിക്കുക. അപ്പോൾ നമ്മൾ tan 44 നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റുക നമ്മൾ എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് tan 46 ഡിഗ്രിയെ ഇതേപോലെ എഴുതാം. അതായത് എങ്ങനെയാണ് എഴുതുക? Opposite side of 46 degree angle by adjacent side of 46 degree. അതായത് tan 46 degree എന്ന് പറയുന്നത് 46 ഡിഗ്രി കോണിന്റെ ഓപ്പോസിറ്റ് സൈഡ് അഥവാ എതിർവശം ബൈ 46 ഡിഗ്രിയുടെ അഡ്ജസന്റ് സൈഡ് അഥവാ സമീപവശമാണ്. അപ്പൊ നമുക്ക് 46 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് ഏതാണ്? BC. ഇനി 46 ഡിഗ്രിയുടെ അഡ്ജസന്റ് സൈഡ് അഥവാ സമീപവശം ഏതാണ്? AB. ഇനി നമ്മളോട് പ്രൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് എന്താണ്? Tan 44 degree into tan 46 degree 1 ആണെന്നാണ്. അപ്പോൾ tan 44 ഡിഗ്രിയെ നമുക്ക് എങ്ങനെ എഴുതാം? AB by BC into tan 46 ഡിഗ്രിയെ നമുക്ക് എങ്ങനെ എഴുതാം? BC by AB. ഇത് നമ്മൾ ഇൻറ്റു ചെയ്യുകയാണെങ്കിൽ AB into BC by BC into AB. അതിനെ നമുക്ക് AB into BC എന്ന് തന്നെ എഴുതാം. ഇവിടെ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ഒരേപോലെ ആയതുകൊണ്ട് നമുക്ക് എന്തെഴുതാം? 1. അതായത് tan 44 degree into tan 46 degree എന്താണ്? 1 ആണ്. Hence proved.
അടുത്ത ചോദ്യം, In triangle ABC, angle A equal to 30 deg, angle B equal to 80 deg. Circumradius of the triangle is 4 centimetres. Draw the triangle, measure and write the length of its smallest side. ABC എന്ന ത്രികോണത്തിൽ ആംഗിൾ എ എന്നത് 30 ഡിഗ്രി, ആംഗിൾ ബി എന്നത് 80 ഡിഗ്രിയാണ്. ത്രികോണത്തിന്റെ പരിവൃത്ത ആരം 4 സെന്റിമീറ്റർ. ത്രികോണം വരയ്ക്കുക. ത്രികോണത്തിന്റെ ചെറിയ വശത്തിന്റെ നീളം അളന്നെഴുതുക. അപ്പൊ ആദ്യം തന്നെ നമുക്കൊരു സർക്കിൾ വരയ്ക്കാം. ഈ സർക്കിളിന്റെ ഉള്ളിലായിട്ടാണ് നമ്മുടെ ട്രയാങ്കിൾ അഥവാ ത്രികോണം ABC. ABC. ഇനി നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ആംഗിൾ എ എന്നത് 30 ഡിഗ്രിയാണ്, ആംഗിൾ ബി എന്നത് 80 ഡിഗ്രിയാണ്. റേഡിയസ് ഓഫ് the circle, നമ്മുടെ ഈ സർക്കിളിന്റെ അഥവാ സർക്കം റേഡിയസ് അല്ലെങ്കിൽ പരിവൃത്ത ആരം എന്നത് എത്രയാണ്? 4 സെന്റിമീറ്റർ ആണ്. ഇതാണ് സർക്കിളിന്റെ സെന്റർ എങ്കിൽ റേഡിയസ് എന്ന് പറയുന്നത് എന്താണ്? വൃത്തത്തിൽ നിന്നും സെന്ററിലേക്കുള്ള ദൂരമാണ്. അതെത്രയാണ്? 4 സെന്റിമീറ്റർ. ഇത്രയും കാര്യങ്ങളാണ് തന്നിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഒരു സർക്കിൾ 4 സെന്റിമീറ്റർ റേഡിയസിൽ കോമ്പസ് ഉപയോഗിച്ച് വരയ്ക്കാം. അതിനുശേഷം നമുക്ക് ഈ ആംഗിൾസ് ഉള്ള ഈ ട്രയാങ്കിൾ വരയ്ക്കണം. അതിനായിട്ട് ഇതാണ് നമ്മുടെ റേഡിയസ് അല്ലെ? നമ്മൾ ഈ BC എന്നതൊരു കോഡ് അഥവാ ഒരു ഞാണായിട്ട് കണക്കാക്കുകയാണ്. സിയിൽ നിന്നും നമ്മുടെ സെന്ററിലേക്ക് നമ്മൾ വീണ്ടും ഒരു റേഡിയസ് വരയ്ക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ആംഗിൾ എത്രയായിരിക്കും? വൃത്തങ്ങളും കോണുകളും അഥവാ സർക്കിൾസ് ആൻഡ് ആംഗിൾസ് എന്ന പാഠഭാഗത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു കോഡ് അഥവാ ഒരു ഞാണിൽ നിന്നും വൃത്തത്തിലേക്ക് വരുന്ന ആംഗിൾ അവയുടെ കേന്ദ്ര കോണിന്റെ പകുതിയാണ്. അതായത് ഇതാണ് നമ്മുടെ കേന്ദ്ര കോൺ, ഇതാണ് നമ്മുടെ വൃത്തത്തിലേക്ക് വന്നിട്ടുള്ള ആംഗിൾ. എത്രയാണ് വൃത്തത്തിലുള്ള ആംഗിൾ? എത്രയാണ്? 30 ഡിഗ്രിയാണ്. അപ്പൊ കേന്ദ്ര കോൺ എന്ന് പറയുന്നത് അതിന്റെ ഇരട്ടി, അതായത് 60 ഡിഗ്രിയാണ്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഇങ്ങോട്ടും ഒരു റേഡിയസ് വരയ്ക്കാം. ഇനി ACയെ നമുക്കൊരു കോഡ് അഥവാ ഒരു ഞാണായിട്ട് കണക്കാക്കാം. അങ്ങനെയാണെങ്കിൽ AC എന്ന ഞാണിൽ നിന്നും വൃത്തത്തിന്റെ കേന്ദ്രത്തിലുണ്ടാകുന്ന ആംഗിളാണ് ഇത്. ഈ ആംഗിൾ എങ്ങനെ കണ്ടുപിടിക്കാം? ഇതിന്റെ നേരെ മുകളിലായിട്ട് വൃത്തത്തിലേക്ക് വരുന്ന ഒരു ആംഗിൾ ഉണ്ട്. അതായത് AC എന്ന അതേ ഞാണിൽ നിന്നും വൃത്തത്തിലേക്ക് വരുന്ന ഒരു ആംഗിൾ ഉണ്ട്. അത് എത്രയാണ്? 80 ഡിഗ്രിയാണ്. അപ്പൊ ആ 80 ഡിഗ്രിയുടെ ഇരട്ടിയായിരിക്കും ഈ ആംഗിൾ, അതായത് 160 ഡിഗ്രി. ഇനി ഒരു ഫുൾ വൃത്തത്തിന്റെ ആംഗിൾ എത്രയാണ്? 360 ഡിഗ്രിയാണ്. അതിൽ നിന്ന് 160 ഡിഗ്രിയും 60 ഡിഗ്രിയും പോയി കഴിഞ്ഞാൽ എത്ര വരും? 140 ഡിഗ്രി. അതായത് ഈ ആംഗിൾ 140 ഡിഗ്രിയാണ്. ഇനി നമുക്ക് ഈസി ആയിട്ട് ഈ ട്രയാങ്കിൾ വരച്ചെടുക്കാം. എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ 4 റേഡിയസ് ആയിട്ടുള്ള ഒരു സർക്കിൾ വരയ്ക്കണം.
യൂസിങ് കോമ്പസ് അഥവാ കോമ്പസ് ഉപയോഗിച്ചിട്ടാണ് 4 സെന്റിമീറ്റർ ആരമുള്ള വൃത്തം വരയ്ക്കുന്നത്. ഇനി പ്രൊട്രാക്ടർ ഉപയോഗിച്ച് ഇവിടെ നിന്നും 60 ഡിഗ്രി ആംഗിളിൽ മറ്റൊരു റേഡിയസ് വരയ്ക്കാം. ഇനി ഈ ലൈനിൽ നിന്നും 160 ഡിഗ്രി ആംഗിളിൽ അടുത്ത ലൈൻ വരയ്ക്കാം. അങ്ങനെ വരുമ്പോൾ ഈ ആംഗിൾ എത്ര വരും? 140 ഡിഗ്രിയാണ്. ഇനി ഈ ലൈനുകളെല്ലാം യോജിപ്പിക്കാം. A, B, C എന്നടയാളപ്പെടുത്താം. അടുത്ത ചോദ്യം, write the length of its smallest side. ചെറിയ വശത്തിന്റെ നീളം എഴുതുക. ഈ ട്രയാങ്കിൾ അഥവാ ABCD എന്ന ത്രികോണം നോക്കിയാൽ മനസ്സിലാവും BC ആണ് ഇതിൽ ഏറ്റവും ചെറിയ സൈഡ്. അതുകൊണ്ട് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് BC എന്ന ലൈനാണ്. അതിന് നമ്മൾ ഈ ട്രിഗ്നോമെട്രിയിലെ മൂന്നാമത്തെ പോയിന്റ് ആണ് ഉപയോഗിക്കുന്നത്. ഇതെന്താണ്? ഒരു വൃത്തമുണ്ട്. ആ വൃത്തത്തിൽ ഒരു കോഡ് അഥവാ ഒരു ഞാണുണ്ട് AB. AB എന്ന കോഡിൽ നിന്നും വൃത്തത്തിന്റെ കേന്ദ്രത്തിലേക്ക് ഒരു ആംഗിൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കോഡിന്റെ അഥവാ ഈ ഞാണിന്റെ നീളം കണ്ടുപിടിക്കാനുള്ള equation 2 into r into sine of x by 2 ആണ്. ആർ എന്നത് വൃത്തത്തിന്റെ റേഡിയസ് അഥവാ ആരമാണ്. എക്സ് എന്നത് സെൻട്രൽ ആംഗിൾ അഥവാ ഇതേ കോണിൽ നിന്നും ഉണ്ടായ കേന്ദ്ര കോണാണ്. ഇവിടെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ BC എന്ന കോഡിന്റെ ലെങ്ത് ആണ്. നമ്മുടെ ഇക്വേഷൻ എന്താണ്? Length of chord BC equal to 2 into r into sine of x by 2. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഇനി ഈക്വൽ ടു 2 ഇൻറ്റു നമുക്കറിയാം ഈ വൃത്തത്തിന്റെ റേഡിയസ് അഥവാ ആരം എത്രയാണ്? 4 ആണ്. ഇൻറ്റു സൈൻ ഓഫ് എക്സ് എന്നത് എന്താണ്? BC എന്ന കോഡിൽ നിന്നും വൃത്തകേന്ദ്രത്തിലുണ്ടാകുന്ന കോണാണ്. അതായത് ഇതാണ് വൃത്തത്തിന്റെ നമ്മുടെ സർക്കിളിന്റെ സെന്റർ. ആ സെന്ററിൽ ഉണ്ടാകുന്ന കോൺ ഇവിടെ എത്രയാണ്? 60 ഡിഗ്രിയാണ്. 60/2 ഈക്വൽ ടു 2 ഇൻറ്റു 4 എത്രയാണ്? 8 ഇൻറ്റു സൈൻ 30 ഡിഗ്രി. 60-ന്റെ പകുതി 30 ഡിഗ്രിയാണ്. ഈക്വൽ ടു 8 ഇൻറ്റു നമ്മുടെ ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ സൈൻ 30 ഡിഗ്രി എത്രയാണ്? 1/2 ആണ്. അതായത് 8ന്റെ പകുതി എത്രയാണ്? 4 സെന്റിമീറ്റർ. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? The length of its smallest side അഥവാ ത്രികോണത്തിന്റെ ചെറിയ വശത്തിന്റെ നീളം എത്രയാണ്? 4 സെന്റിമീറ്റർ ആണ്.
അടുത്ത ചോദ്യം, In the figure P is the center of the circle. A, B and D are points on the circle. Angle P equal to 90 deg, AD equal to 5 centimeters. What is the measure of angle A? What is the area of triangle APD? What is the area of the parallelogram ABCD? ചിത്രത്തിൽ P വൃത്തകേന്ദ്രമാണ്. A, B, D എന്നിവ വൃത്തത്തിലെ ബിന്ദുക്കളാണ്. കോൺ P എന്നത് 90 ഡിഗ്രിയും AD എന്നത് 5 സെന്റിമീറ്ററുമാണ്. കോൺ A എത്ര ഡിഗ്രിയാണ്? APD എന്ന ത്രികോണത്തിന്റെ പരപ്പളവ് എന്താണ്? ABCD എന്ന സാമാന്തരികത്തിന്റെ പരപ്പളവ് കണക്കാക്കുക. ആദ്യത്തെ ചോദ്യം എന്താണ്? കോൺ A കണ്ടുപിടിക്കാനാണ്. ഇവിടെ APD എന്നതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ ഒരു മട്ട ത്രികോണമാണ്. അതിലെ ADയുടെ അളവ് 5 സെന്റിമീറ്റർ ആണ്. AP-യും PD-യും ഈ വൃത്തത്തിന്റെ റേഡിയസുകളാണ്. ആ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ മട്ട ത്രികോണം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇവിടേക്കൊന്ന് വരച്ചെടുക്കാം. APD ഇത് 5 സെന്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. ഇത് 90 ഡിഗ്രിയാണ്. AP-യും PD-യും തന്നിട്ടുള്ള വൃത്തത്തിന്റെ റേഡിയസ് അഥവാ ആരവുമാണ്. അതായത് AP-യും PD-യും ഈക്വൽ ആണ്. നമുക്കറിയാം രണ്ട് സൈഡുകൾ ഈക്വൽ ആയിട്ടുള്ള ട്രയാങ്കിൾസിനെ അഥവാ ത്രികോണങ്ങളെ നമ്മൾ വിളിക്കുന്ന ഒരു പേരുണ്ട്. എന്താണ്? Isosceles triangles. എന്താണ് ഐസോസെലസ് ട്രയാങ്കിൾസിന്റെ പ്രത്യേകത? ഐസോസെലസ് ട്രയാങ്കിൾസുകളുടെ രണ്ട് സൈഡും ആ സൈഡുകൾക്ക് ഓപ്പോസിറ്റ് ആയിട്ട് അഥവാ എതിർവശമായി വരുന്ന കോണുകളും തുല്യമായിരിക്കും. അതായത് DP-യും PA-യും ഈക്വൽ ആണ്. അപ്പോൾ AP-യുടെ ഓപ്പോസിറ്റ് വരുന്ന ആംഗിൾ ഏതാണ്? ഇതാണ് ആംഗിൾ D ആണ്. അതുപോലെ DP-യുടെ ഓപ്പോസിറ്റ് വരുന്ന ആംഗിൾ ഏതാണ്? ആംഗിൾ A ആണ്. അപ്പോൾ ആംഗിൾ എയും ആംഗിൾ ഡിയും ഈക്വൽ ആണ്. കാരണം എന്താണ്? This is an isosceles triangle അഥവാ ഇതൊരു സമപാർശ്വ ത്രികോണമായതുകൊണ്ട്. ഇനി ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് ആംഗിൾ പി എന്നത് 90 ഡിഗ്രിയാണ്. നമുക്കറിയാം ഒരു ട്രയാങ്കിളിന്റെ മൂന്ന് കോണുകളും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടണം? 180 ഡിഗ്രി കിട്ടണം. ഇതിലെ ആംഗിൾ പി എന്നത് 90 ഡിഗ്രിയാണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആംഗിൾ എയും ആംഗിൾ ഡിയും കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാണ്? 180 ഡിഗ്രിയിൽ നിന്നും 90 ഡിഗ്രി കുറച്ചാൽ മതി. എത്ര വരും? 90 ഡിഗ്രി. അപ്പോൾ ആംഗിൾ എയും ആംഗിൾ ഡിയും കൂട്ടിയാൽ 90 ഡിഗ്രി ആയിരിക്കും. പിന്നെ ആംഗിൾ എയും ആംഗിൾ ഡിയും ഈക്വൽ ആണെന്നും തന്നിട്ടുണ്ട്. അപ്പോൾ ആംഗിൾ എ എത്രയായിരിക്കും? 90 ഡിഗ്രിയുടെ പകുതിയായിരിക്കും. അതായത് 45 ഡിഗ്രി 45 ഡിഗ്രി.
അപ്പൊ നമുക്ക് എന്ത് പറയാം? Therefore angle A equal to 45 degree. ഇനി രണ്ടാമത്തെ ചോദ്യം, what is the area of the triangle APD? APD എന്ന ത്രികോണത്തിന്റെ പരപ്പളവ് എന്താണ്? വീണ്ടും നമ്മുടെ ട്രയാങ്കിളിലേക്ക് വരാം. APD എന്ന ത്രികോണം ഇവിടെയുണ്ട്. ഏരിയ ഓഫ് ട്രയാങ്കിൾ എങ്ങനെയാണ് കാണുക? Half into base into height, അഥവാ ഹാഫ് ഇൻറ്റു വീതി ഇൻറ്റു നീളം അല്ലെങ്കിൽ ഉയരം. ഹാഫ് ഇൻറ്റു, ഇനി ഇതിന്റെ ബേസ് എന്ന് പറയുന്നത് എന്താണ്? ഈ ട്രയാങ്കിളിന്റെ ബേസ് എന്നത് AP ആണ്. ഇനി ഉയരം എന്ന് പറയുന്നത് എന്താണ്? PD ആണ്. അപ്പൊ ഇനി നമുക്ക് AP-യും PD-യും കണ്ടുപിടിക്കണം. നമുക്കറിയാം AP-യും PD-യും ഈ സർക്കിളിന്റെ റേഡിയസ് ആണ് അഥവാ ആരമാണ്. അപ്പോൾ ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിൽ നോക്കിയാൽ ഇതിന്റെ 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് ആണ് AD എന്ന ലൈൻ. അത് എത്രയാണ്? 5 ആണ്. 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ലൈനിനെ നമ്മൾ എന്താണ് വിളിക്കുക? ഹൈപ്പോട്ടന്യൂസ് അഥവാ കർണം. അപ്പോൾ ഹൈപ്പോട്ടന്യൂസ് 5 ആണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അതുപോലെ 45 ഡിഗ്രി ആംഗിൾ ആണെന്നും അറിയാം. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? AP-യുടെ ലെങ്ത് ആണ്. അതായത് ഈ 45 ഡിഗ്രി ആംഗിളിന്റെ ഓപ്പോസിറ്റ് സൈഡ് ആണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്പോസിറ്റ് സൈഡ് കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് ചെയ്താൽ മതി? ട്രിഗ്നോമെട്രിക് ഫംഗ്ഷനായ സൈൻ എക്സ് ഉപയോഗിച്ച് കണ്ടുപിടിക്കാം. എങ്ങനെയാണ്? സൈൻ എക്സ് ഡിഗ്രി, അതായത് ഇവിടെ angle 45 degree equal to equation എന്താണ്? Opposite side by hypotenuse. ഇവിടെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് എന്താ? 45 ഡിഗ്രിയുടെ AP ആണ്. ഹൈപ്പോട്ടന്യൂസ് നമുക്ക് തന്നിട്ടുള്ളത് എത്രയാണ്? 5 സെന്റിമീറ്റർ ആണ്. ഇനി സൈൻ 45 ഡിഗ്രി ടേബിളിൽ നോക്കിയിട്ട് എത്രയാണ്? 1/√2 ആണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് AP കണ്ടുപിടിച്ചൂടെ? Therefore AP equal to 5/√2. അതായത് ഏരിയ ഓഫ് ട്രയാങ്കിളിൽ AP നമുക്ക് കിട്ടിയിട്ടുണ്ട് എത്രയാണ്? 5/√2 ആണ്. AP-യും PD-യും നമുക്ക് തന്നിട്ടുള്ള വൃത്തത്തിന്റെ ആരമാണ്. അതായത് AP equal to PD ആണ്. അതായത് AP 5/√2 ആണെങ്കിൽ PD-യും 5/√2 ആയിരിക്കും. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? Area of triangle APD equal to half into AP എത്രയാണ് നമുക്ക് കിട്ടിയത്? 5/√2 ഇൻറ്റു PD എത്രയാണ്? 5/√2. എങ്ങനെ? 5 ഇൻറ്റു 5 എത്രയാണ്? 25 ഡിവൈഡഡ് ബൈ 2 into √2 into √2. √2 into √2 നമുക്ക് എങ്ങനെയാണ് ചെയ്യുക? √2 into √2 equal to root of 2 into 2 വരും. Equal to root of 2 into 2 എത്രയാ? 4. 4-ന്റെ റൂട്ട് എത്ര വരും? 2. അതായത് √2 into √2 എത്രയാണ്? 2 ആണ്. 2 ഇൻറ്റു 2 എന്ത് വരും? 4. അപ്പോൾ ട്രയാങ്കിൾ APD യുടെ ഏരിയ അഥവാ പരപ്പളവ് എത്രയാണ്? 25/4 ആണ്.
മൂന്നാമത്തെ ചോദ്യം എന്താണ്? Find the area of the parallelogram ABCD. സാമാന്തരികത്തിന്റെ പരപ്പളവ് കണക്കാക്കുക. ഏരിയ ഓഫ് പാരലലോഗ്രാം കാണാനുള്ള ഇക്വേഷൻ എന്താണ്? Equal to base into height. Base എന്ന് പറയുന്നത് അടിയിലെ വീതി, അതായത് ഇവിടെ ഈ പാരലലോഗ്രാമിന്റെ ബേസ് എത്ര വരും? AB. ഇനി ഈ പാരലലോഗ്രാമിന്റെ ഉയരം എത്രയാണ്? PD. ഇനി AP നമുക്കറിയാം എത്രയാണ്? 5/√2 ആണ്. അപ്പോൾ PBയും ഈ വൃത്തത്തിന്റെ ആരം തന്നെയാണ്. അപ്പൊ PB എത്രയാണ്? 5/√2 ആണ്. അതായത് AB എന്ന് പറയുന്നത് അപ്പൊ എന്ത് വരും? 5/√2 പ്ലസ് 5/√2. ഇനി PD നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ച് കഴിഞ്ഞു, 5/√2 ഈക്വൽ ടു 5/√2 പ്ലസ് 5/√2 എന്ത് വരും? 5 5 10, 10/√2 ഇൻറ്റു 5/√2. 10 ഇൻറ്റു 5 എത്രയാണ്? 50. √2 ഇൻറ്റു √2 നമ്മൾ നേരത്തെ പറഞ്ഞു എത്രയാണ്? 2. 50ന്റെ പകുതി എത്രയാണ്? 25 സെന്റിമീറ്റർ സ്ക്വയർ ആണ് ഈ പാരലലോഗ്രാമിന്റെ ഏരിയ അഥവാ പരപ്പളവ്. അടുത്ത ചോദ്യം, A boy standing at the one bank of a river sees the top of a tree on the another bank directly opposite to the boy at an elevation of 60 degree. Stepping 40 meters back, he sees the top at an elevation of 30 degree. Draw a rough figure and find the height of the tree. What is the width of the river? ഒരു പുഴയുടെ ഒരു കരയിൽ നിൽക്കുന്ന ഒരു കുട്ടി മറുകരയിൽ നിൽക്കുന്ന ഒരു മരത്തിന്റെ മുകളറ്റം 60 ഡിഗ്രി മേൽക്കോണിൽ കാണുന്നു. 40 മീറ്റർ പിറകോട്ട് മാറി നോക്കിയപ്പോൾ മരത്തിന്റെ മുകളറ്റം 30 ഡിഗ്രി മേൽക്കോണിലാണ് കാണുന്നത്. ഒരു ഏകദേശ ചിത്രം വരച്ച് മരത്തിന്റെ ഉയരം കണക്കാക്കുക. പുഴയുടെ വീതി എന്താണ്? അപ്പൊ ആദ്യം തന്നെ നമുക്കൊരു റഫ് ഫിഗർ അഥവാ ഏകദേശ ചിത്രം വരയ്ക്കണം തന്നിരിക്കുന്ന ഡീറ്റെയിൽസ് വെച്ച്. എന്താണ് തന്നിട്ടുള്ളത്? ഒരു കുട്ടി ഒരു റിവറിന്റെ അഥവാ ഒരു പുഴയുടെ ഒരറ്റത്ത് നിൽക്കുന്നു. പുഴയെ നമുക്കൊരു ലൈനായിട്ട് സൂചിപ്പിക്കാം. ഈ അറ്റത്ത് ഒരു കുട്ടിയും പുഴയുടെ ഈ അറ്റത്ത് ഒരു മരവുമുണ്ട്. ആ മരത്തിനെ നമുക്ക് മറ്റൊരു ലൈനായിട്ട് സൂചിപ്പിക്കാം. ഇനി കുട്ടി ഈ മരത്തിന്റെ മുകളിലേക്ക് 60 ഡിഗ്രി ആംഗിൾ ഓഫ് എലിവേഷനിൽ നോക്കുന്നു. എന്താണ് ആംഗിൾ ഓഫ് എലിവേഷൻ അഥവാ മേൽക്കോൺ എന്ന് പറയുന്നത്? കുട്ടിയുടെ സ്ട്രെയിറ്റ് വ്യൂവും അതുപോലെ കുട്ടി മരത്തിന്റെ മുകളിലോട്ടുള്ള നോട്ടവും ഓരോ ലൈനുകളായിട്ട് സൂചിപ്പിക്കുകയാണെങ്കിൽ ആ ലൈനുകൾ തമ്മിലുള്ള ആംഗിളാണ് ആംഗിൾ ഓഫ് എലിവേഷൻ അഥവാ മേൽക്കോൺ എന്ന് പറയുന്നത്. അതിനുശേഷം കുട്ടി 40 മീറ്റർ ബാക്കിലേക്ക് നടക്കുന്നു.
എന്നിട്ട് വീണ്ടും കുട്ടി മരത്തിന്റെ മുകളിലോട്ട് നോക്കുന്നു. With an angle of elevation 30 degree അഥവാ 30 ഡിഗ്രി മേൽക്കോണിൽ. ഇതാണ് നമ്മുടെ റഫ് ഫിഗർ അഥവാ നമുക്ക് തന്നിരിക്കുന്ന ഡീറ്റെയിൽസ് വെച്ചിട്ടുള്ള ഒരു ഏകദേശ ചിത്രം. ഇതിൽ ഇതെന്താണ്? നമ്മുടെ പുഴയുടെ വീതിയാണ്. അതുപോലെ ഇതെന്താണ്? ട്രീ ആണ്. ഇനി ആദ്യത്തെ ചോദ്യം എന്താണ്? Find the height of the tree. അതായത് ട്രീയുടെ ഉയരം കണക്കാക്കണം. ഈ ലെങ്ത് ആണ് നമുക്ക് ആദ്യം കണ്ടുപിടിക്കാൻ. രണ്ടാമത് ചോദിച്ചിട്ടുള്ളത് what is the width of the river. അതായത് കുട്ടി പുഴയുടെ ഒരറ്റത്തും ഒരറ്റത്ത് മരവുമാണ്. അപ്പൊ ഈ ഡിസ്റ്റൻസ് ആണ് രണ്ടാമതായി കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നമുക്കൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ ഒരു മട്ട ത്രികോണമാണ് തന്നിട്ടുള്ളത്. ട്രീയും റിവറും അഥവാ മരവും പുഴയും തമ്മിലുള്ള ആംഗിൾ 90 ഡിഗ്രിയാണ്. ഇവിടെ നമുക്കൊരു ആംഗിൾ തന്നിട്ടുണ്ട് 60 ഡിഗ്രി ആംഗിൾ. ഈ 60 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് അല്ലെങ്കിൽ എതിർവശമാണ് ട്രീയുടെ ഹൈറ്റ് അഥവാ മരത്തിന്റെ നീളം എന്ന് പറയുന്നത്. അതുപോലെ 60 ഡിഗ്രിയുടെ അഡ്ജസന്റ് സൈഡ് അഥവാ സമീപവശമാണ് റിവറിന്റെ വീതി അഥവാ പുഴയുടെ വീതി എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് 60 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് അല്ലെങ്കിൽ എതിർവശവും രണ്ടാമത്തെ ചോദ്യത്തിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് 60 ഡിഗ്രിയുടെ അഡ്ജസന്റ് സൈഡ് അഥവാ സമീപവശവുമാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ മട്ട ത്രികോണത്തിന്റെ ഹൈപ്പോടെന്യൂസ് കണ്ടുപിടിക്കണം. ഹൈപ്പോടെന്യൂസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു മട്ട ത്രികോണത്തിന്റെ 90 ഡിഗ്രി ആംഗിളിന്റെ ഓപ്പോസിറ്റ് വരുന്ന സൈഡാണ് ഹൈപ്പോടെന്യൂസ്. അതിനായിട്ട് നമ്മൾ തൊട്ട് മുൻപുള്ള ട്രയാങ്കിൾ അഥവാ ത്രികോണം നോക്കുകയാണ്. ഈ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 40 മീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. ഒരു ആംഗിൾ തന്നിട്ടുണ്ട് 30 ഡിഗ്രി. ഇനി നമുക്കറിയാം ഒരു ഹോൾ സർക്കിൾ അഥവാ ഒരു മുഴുവൻ വൃത്തത്തിന്റെ ആംഗിൾ എത്രയാണ്? 360 ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ പകുതിയായ ഒരു അർദ്ധവൃത്തത്തിന്റെ ആംഗിൾ എത്ര വരും? 180 ഡിഗ്രി. അതായത് ഈ ആംഗിൾ എത്രയാണ്? 180 ഡിഗ്രിയാണ്. അതിൽ 60 ഡിഗ്രി ഇവിടെയാണെങ്കിൽ ബാക്കി എത്രയാണ് ഇവിടെ വരിക? 120. അതായത് 180-ൽ നിന്നും 60 ഡിഗ്രി പോയാൽ 120 ഡിഗ്രി. ഇനി ഒരു ട്രയാങ്കിളിന്റെ 3 ആംഗിൾസ് കൂട്ടിക്കഴിഞ്ഞാൽ അഥവാ 3 കോണുകൾ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടണം? 180 ഡിഗ്രി കിട്ടണം. അപ്പോ ഈ ത്രികോണത്തിൽ ഈ ആംഗിൾ 30 ഡിഗ്രിയാണ്, ഈ ആംഗിൾ 120 ഡിഗ്രി ആണെങ്കിൽ ഈ ആംഗിൾ നമുക്ക് കണ്ടുപിടിക്കണം. 180-ൽ നിന്ന് 120ഉം 30ഉം പോയി കഴിഞ്ഞാൽ എത്ര വരും? 180-ൽ നിന്ന് 120 ഡിഗ്രി പോയാൽ 60 ഡിഗ്രി, 60 ഡിഗ്രിയിൽ നിന്ന് 30 ഡിഗ്രി പോയാൽ ബാക്കി 30 ഡിഗ്രി. അതായത് ഈ ആംഗിൾ എത്ര വന്നു? 30 ഡിഗ്രി. ഇനി ഈ ത്രികോണത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? ഇവയുടെ രണ്ട് ആംഗിൾസ് ഈക്വൽ ആണ്. എത്രയാണ്? 30 ഡിഗ്രിയാണ്.
നമുക്കറിയാം ഐസോസിലസ് ട്രയാങ്കിൾസ് എന്നാണ് അതുപോലെയുള്ള ട്രയാങ്കിൾസിനെ പറയുക. ഐസോസിലസ് ട്രയാങ്കിൾ അഥവാ സമപാർശ്വ ത്രികോണം. എന്താണ് സമപാർശ്വ ത്രികോണത്തിന്റെ പ്രത്യേകത? അതിലെ രണ്ട് ആംഗിൾസും ആ ആംഗിൾസിന് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന സൈഡുകളും ഈക്വൽ ആയിരിക്കും. ഇവിടെ 30 ഡിഗ്രിയാണ് രണ്ട് ആംഗിൾസ്. അപ്പോൾ ഈ ആംഗിൾസ് അഥവാ കോണുകളുടെ ഓപ്പോസിറ്റ് വരുന്ന സൈഡുകൾ അഥവാ എതിർവശങ്ങളും ഈക്വൽ ആയിരിക്കും. അപ്പോൾ ഈ 30 ഡിഗ്രിയുടെ എതിർവശം വരുന്ന സൈഡ് ഏതാണ്? 40 മീറ്റർ ആണ്. അപ്പോൾ ഈ 30 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ എതിർവശം വരുന്ന സൈഡ് എത്ര വരും? 40 മീറ്റർ തന്നെ. അപ്പോൾ നമുക്ക് ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ മട്ട ത്രികോണത്തിന്റെ ഹൈപ്പോട്ടന്യൂസ് അഥവാ കർണം കിട്ടി. എത്രയാണ്? 40 മീറ്റർ ആണ്. ഹൈപ്പോട്ടന്യൂസും ഒരു ആംഗിളും കിട്ടിക്കഴിഞ്ഞാൽ trigonometric functions ഉപയോഗിച്ച് അഡ്ജസന്റ് സൈഡും ഓപ്പോസിറ്റ് സൈഡും ഒക്കെ കണ്ടുപിടിക്കും. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഹൈറ്റ് ഓഫ് the tree ആണ്. ഹൈറ്റ് ഓഫ് the tree എന്ന് പറയുന്നത് 60 ഡിഗ്രി ആംഗിളിന്റെ എതിർവശമാണ് അഥവാ ഓപ്പോസിറ്റ് സൈഡാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിൽ നമുക്ക് 60 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡാണ് കണ്ടുപിടിക്കേണ്ടത്. ഹൈപ്പോട്ടന്യൂസ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഹൈപ്പോട്ടന്യൂസും ഓപ്പോസിറ്റ് സൈഡും ബന്ധപ്പെട്ടിട്ടുള്ള അഥവാ റിലേറ്റഡ് ആയിട്ടുള്ള ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ ഏതാണ്? സൈൻ എക്സ് ഡിഗ്രി ആണ്. ഇവിടെ ആംഗിൾ 60 ഡിഗ്രി ആയതുകൊണ്ട് സൈൻ 60 ഡിഗ്രി എന്ന് എഴുതുന്നു. സൈൻ 60 ഡിഗ്രിയുടെ ഇക്വേഷൻ എന്താണ്? Opposite side of 60 degree angle by hypotenuse equal to opposite side by, ഇവിടെ നമുക്ക് ഹൈപ്പോട്ടന്യൂസ് എത്രയാണ് തന്നിട്ടുള്ളത്? 40 മീറ്റർ ആണ്. ഈക്വൽ ടു നമ്മുടെ ടേബിളിൽ നോക്കി സൈൻ 60 ഡിഗ്രി എത്രയാണ്? √3/2 ആണ്. ഇനി ഇതിൽ നിന്നും നമുക്ക് ഓപ്പോസിറ്റ് സൈഡ് കണ്ടുപിടിച്ചൂടെ? Opposite side equal to √3/2 into 40. 40-ന്റെ പകുതി എത്രയാണ്? 20 √3. അതായത് ഹൈറ്റ് ഓഫ് the tree അഥവാ മരത്തിന്റെ ഉയരം എന്നത് 20 √3 മീറ്റർ ആണ്. അടുത്തത് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? വിഡ്ത്ത് ഓഫ് the river അഥവാ പുഴയുടെ വീതി. വിഡ്ത്ത് ഓഫ് the river എന്നത് അഡ്ജസന്റ് സൈഡ് അഥവാ 60 ഡിഗ്രി ആംഗിളിന്റെ സമീപവശമാണ്. ഹൈപ്പോട്ടന്യൂസ് നമുക്ക് തന്നിട്ടുണ്ട് അഥവാ കർണം നമുക്ക് തന്നിട്ടുണ്ട്. അഡ്ജസന്റ് സൈഡാണ് കണ്ടുപിടിക്കേണ്ടത്. അതിന് ഏത് ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ ആണ് ഉപയോഗിക്കുക? Cos x degree. കാരണം കോസ് എക്സ് ഡിഗ്രിയിലാണ് അഡ്ജസന്റ് സൈഡും ഹൈപ്പോട്ടന്യൂസും അഥവാ സമീപവശവും കർണവും ബന്ധപ്പെട്ടിരിക്കുന്നത്. Cos 60 degree equal to equation എന്താണ്? Adjacent side by hypotenuse.
ഇനി ഹൈപ്പോടെന്യൂസ് എത്രയാണ് തന്നിട്ടുള്ളത്? 40 മീറ്റർ ആണ്. Adjacent by 40 equal to cos 60 degree നമുക്ക് ടേബിളിൽ നോക്കിയാൽ അറിയാം എത്രയാണ്? 1/2 ആണ്. ഇനി ഇതിൽ നിന്ന് നമുക്ക് അഡ്ജസന്റ് സൈഡ് കണ്ടുപിടിച്ചൂടെ? അഡ്ജസന്റ് സൈഡ് ഈക്വൽ ടു 1/2 into 40. 40-ന്റെ പകുതി എത്രയാണ്? 20 മീറ്റർ. അതായത് the width of the river അഥവാ പുഴയുടെ വീതി എത്രയാണ്? 20 മീറ്റർ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ 2018 SSLC എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.